പി എസ് സിയിൽ ഇത് ഹൃദയപൂർവ്വം തരംഗം. secretariat assistant മെയിൻസ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളിലേറെയും എൻട്രിയുടെ ഹൃദയപൂർവ്വം ലൈവ് സീരീസിൽ നിന്ന്.
ഒന്ന് Vasco da Gama, obviously Vasco da Gama മൂന്ന് പ്രാവശ്യം ഇന്ത്യയിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെ സമയത്താണ്, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ contribution? Who wrote Tuhfatul Mujahideen describing Kerala society? ഇനി മേക്കർ ഓഫ് മോഡേൺ ട്രാവൻകൂറിൽ രാജാ കേശവദാസിനെ കുറിച്ച് ഒരു സംശയം ചിലപ്പോൾ തോന്നിയേക്കാം. രാജാ കേശവദാസ് ആരായിരുന്നു? ധർമ്മരാജയുടെ കാലഘട്ടത്തിലെ മന്ത്രിയായിരുന്നു.
Which statements are correct regarding mantle convection theory?
മുകളിലേക്ക് പോകുന്തോറും ഇന്ധനം കത്തി തീർന്ന് കത്തി തീർന്ന് മാസ് കുറയും തോറും അതിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിട്ട് ആക്സലറേഷൻ കൂടും.
ഇവിടെ നോക്കിയേ, കഴിഞ്ഞ പാരീസിൽ നടന്നിരിക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ മൊത്തം ആറ് മെഡലുകളാണ് നേടിയിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ പിക്ചർ നോക്കിയേ, ഹാർഡ് ഡിസ്ക് ഉണ്ട്, റാം ഉണ്ട്, ക്യാഷ് ഉണ്ട്, രജിസ്റ്റർ ഉണ്ട്. ഇങ്ങോട്ടേക്ക് പോകുന്തോറും സ്പീഡ് കൂടുന്നു. ഇതിന്റെ ഒരു സോഫ്റ്റ്വെയർ ആണ് ഡാറ്റാബേസ് എന്ന് പറയപ്പെടുന്നത്. എക്സാമ്പിൾ ആണ് മൈക്രോസോഫ്റ്റ് ആക്സസ്. ഇനി ഹൈപ്പർലിങ്ക് ആണെങ്കിൽ എ എന്നിവിടെ എ എച്ച് ആർ എഫ് എന്ന് പറഞ്ഞിട്ടാണ് വരിക.
കമാൻഡിനെ പാസീവ് ആക്കാൻ let plus object plus be plus V three.
Contingency തിയറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓർഗനൈസേഷന് ഒരു കൾച്ചർ ഉണ്ട്. അടുത്തത് ലീഡർഷിപ്പിലെ ഒരു ഇമ്പോർട്ടൻറ്റ് തിയറിയാണ് trait theory.
It emphasizes formal rules and hierarchy. It supports nepotism and favoritism. Contingency approach one best way of managing ആണോ പറയുന്നത്? T Q M, continuous quality improvement and customer satisfaction. T Q എമ്മിലും അത് തന്നെയാണ്. സ്കെയിലാർ ചെയിൻ എന്താണ്? സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്നത് ഓഫ് കമാൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് തോന്നുന്നു.
പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നു. പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഓക്കെ അത് കൂട്ടി വായിക്കണം. President on the recommendation of the Council of Ministers headed by the Prime Minister. Indian ഭരണഘടനയിലെ പ്രിയാമ്പിളിനെ കുറിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. Fundamental duties they were added to the Constitution by the forty fourth Amendment Act.
അത് പറഞ്ഞ ത്രീ പോയിന്റ് ടു ആയിട്ട് കുറഞ്ഞു എന്നാ പറഞ്ഞത്. എവിടുന്ന്? ത്രീ പോയിന്റ് ഫൈവിൽ നിന്ന്. കേരള മോഡലിന്റെ തീം പറഞ്ഞിരിക്കുക ലോ പെർ ക്യാപിറ്റ ഇൻകം അല്ലെങ്കിൽ ലോ ഗ്രോത്ത് അല്ലെങ്കിൽ low income with high human development index. Sir abridged life tables ഉണ്ട്. നമ്മൾ പറഞ്ഞ ലൈഫ് എക്സ്പെക്ടൻസിന്റെ ഡാറ്റ കൊടുത്തിട്ടുണ്ട് എഴുപത്തിനാല് പോയിന്റ് എട്ട്.
S D M A, okay, State Disaster Management Authority establish ചെയ്യുന്ന സെക്ഷൻ പതിനാല്.
ഇതാണ് അതിന്റെ ഒബ്ജക്റ്റീവ്. ഇനി ഇതിന്റെ ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരാണ്? കേരളത്തില് അക്ഷയ കേന്ദ്രങ്ങളാണ്, ഇ പേയ്മെന്റ്സും ഗവൺമെന്റ് സർവീസസും പിന്നെ ലിറ്ററസി.